മലയാള സിനിമയിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമാണ് നടിയെ ആക്രമിച്ച കേസും പ്രതിചേർക്കപ്പെട്ട ദിലീപിന്റെ വിഷയങ്ങളും. ഇപ്പോൾ വീണ്ടും പൾസർ സുനിയുടെ കുറ്റസമ്മതത്തോടെ dileep വിഷയം കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ വിധി എന്താകുമെന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. കേസിലെ എട്ടാം പ്രതിയാണ് dileep. താൻ നിരപരാധിയാണെന്നാണ് നടൻ ആവർത്തിക്കുന്നത്. അതേസമയം ദിലീപിനെതിരെ ശക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. എന്നാൽ ഈ കേസിൽ dileep ശിക്ഷിക്കപ്പെടാൻ സാധ്യതയില്ലെന്ന് പറയുകയാണ് ബി ജെ പി നേതാവ് ടി ജെ മോഹൻദാസ്. ദിലീപിനെ പലരും പിന്തുണയ്ക്കുന്നതിന് പിന്നിൽ പഴയ കുറെ ചരിത്രമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ടി ജി മോഹൻദാസിന്റെ വാക്കുകളിലേക്ക് പോകാം. സ്ത്രീകളുടെ മനസ്സും പുരുഷന്മാരുടെ ഭാഗ്യവും പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പുരുഷന്റെ ഭാഗ്യം നിമിഷ നേരം കൊണ്ട് മാറിമറിയും. അതുകൊണ്ട് ഈ കേസ് കൊണ്ട് ദിലീപിന്റെ കരിയർ നശിച്ചെന്ന് പറയാനാകില്ല. ഒരു ദിവസം ദിലീപിന് വരും. dileep മലയാള സിനിമയ്ക്ക് ആവശ്യമുള്ളതും ക്ലൗട്ട് ഉള്ളതുമായ നടനാണ്. ക്ലൗട്ടുള്ള ക്യാരക്ടറുകളെ ഇവിടെ തകർത്തിട്ടുണ്ട്. ദിലീപും ഇപ്പോൾ എമ്പുരാന്റെ പേരിൽ മോഹൻലാലും. മോഹൻലാലിന്റെ തലയിലാണ് ഇതിന്റെ ഉത്തരവാദിത്തം എന്ന് വരുത്താൻ ചിലരും മോഹൻലാൽ ഇത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ രക്ഷിച്ചെടുക്കാൻ ചിലരും ശ്രമിച്ചു. ആ സംഭവങ്ങൾ മൊത്തത്തിൽ നോക്കിയാൽ മോഹൻലാലിനെതിരെ ചിലർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാകും. കാരണം മോഹൻലാൽ അതുപോലൊരു ക്ലൗട്ടുള്ള ആളാണ്. ഇതാണ് ദിലീപിന്റെയും അവസ്ഥ. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഡേറ്റ് കിട്ടണമെങ്കിൽ അത് ദിലീപിനോട് ചോദിക്കണം എന്ന അവസ്ഥ വന്നു. തിയേറ്റർ ഉടമകൾ അവരുടെ എന്തോ പ്രശ്നത്തിന്റെ പേരിൽ മുൻപ് തിയേറ്റർ അടച്ചിടുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ എന്റെ തിയേറ്ററിൽ സിനിമകൾ കളിക്കും എന്നാണ് dileep വ്യക്തമാക്കിയത്. അന്ന് നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് ആയിരുന്ന ലിബർട്ടി ബഷീറിന് സത്യൻ അന്തിക്കാട് പരസ്യമായി കത്തെഴുതുന്ന സാഹചര്യമുണ്ടായി. ദിലീപിനെ പലരും പിന്തുണയ്ക്കുന്നത് ഇതിനൊക്കെ പുറകിൽ പഴയ കുറെ ചരിത്രം ഉള്ളത് കൊണ്ടാണ്. സ്ത്രീവിരുദ്ധൻ എന്നൊക്കെ വിളിക്കാം, പക്ഷെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കടപ്പാട് ഒറ്റ ദിവസം കൊണ്ട് റദ്ദു ചെയ്യാൻ സാധിക്കില്ല. അയാൾക്കെതിരെ ക്രിമിനൽ ഉണ്ടെന്നതൊന്നും വിഷയമല്ല. സിദ്ദിഖ് ജയിലിൽ ദിലീപിനെ പോയി കണ്ടു, കെ പി സി ലളിത പോയി കണ്ടു എന്നതൊന്നും എന്തിനു പോയി എന്ന് ചോദിക്കുന്നതിൽ കാര്യമില്ല. ദിലീപിനെ എനിക്ക് കുറെ നാളായി അറിയാം. അയാൾ കുറ്റം ചെയ്തോ എന്നറിയില്ല, പക്ഷേ അവർക്ക് കാണാതിരിക്കാനാവും. വിമർശിക്കുന്നവർ തന്നെ മനുഷ്യാവകാശത്തെ കുറിച്ച് പറയും, ടി ജി മോഹൻദാസ് പറഞ്ഞു. അതേസമയം വീഡിയോയ്ക്ക് താഴെ ദിലീപിനെ അനുകൂലിച്ചും എതിർത്തുമുള്ള നിരവധി കമന്റുകൾ നിറയുന്നുണ്ട്. dileep തിരിച്ചു വരണമെന്നും മലയാള സിനിമയിൽ കോമഡി ചിത്രങ്ങൾ ഇല്ലാത്തത് വലിയ നഷ്ടമാണെന്നുമാണ് ചിലർ കുറിക്കുന്നത്. ദിലീപിനെ ഒതുക്കിയതാണെന്നും പിന്നിൽ പൃഥ്വിരാജ് അടക്കമുള്ളവരാണെന്ന ആക്ഷേപവും ചിലർ ഉയർത്തുന്നുണ്ട്. എന്നാൽ ദിലീപാണ് പലരെയും ഒതുക്കിയതെന്നാണ് ചിലരുടെ കമന്റുകൾ. ദിലീപിനെ ആര് ഒതുക്കാനാണ്, dileep പലരെയും ഒതുക്കിയ ആളാണ്, പക്ഷേ ഈ കേസിൽ ആൾ പെട്ടുപോയി, അവര് കേസ് കൊടുക്കുമെന്ന് dileep വിചാരിച്ചില്ല എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. സി ബി ഐ അന്വേഷിച്ചാൽ കേന്ദ്രത്തിൽ സ്വാധീനിച്ച് രക്ഷപ്പെടാം, എന്തിനാണ് dileep phone നശിപ്പിച്ചത് എന്നാണ് മറ്റൊരാൾ വിമർശിച്ച് കുറിച്ചത്. എന്തായാലും പൾസർ സുനിയുടെ വെളിപ്പെടുത്തലോടുകൂടി ദിലീപിന്റെ കാര്യത്തിൽ എന്താകും തീരുമാനമെന്നിനി കാത്തിരുന്ന് കാണേണ്ടതാണ്.